അമീര് മോള്, അമീര് മോള്. ഏതുനെ ഇവിടെ എല്ലാവരും കളിപ്പിച്ചോണ്ടിരിക്കും. ഇതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ
ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. My Dream World എല്ലാവർക്കും ഹാർദമായ അപ്പം നീ നമ്മുടെ പിന്നെ കുഞ്ഞാവയുടെ ചോറൂണാണ്.
സ്വാഗതം.
ഞങ്ങളങ്ങനെ ഗുരുവായൂർക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഇവിടെ വണ്ടി നിർത്തി വണ്ടി എണ്ണ അടിക്കുന്നുണ്ട്. ഇതിൽ നമ്മുടെ ഫാമിലി ഫുള്ളുണ്ട്. പിന്നുള്ള വിശേഷങ്ങൾ ഞാൻ പയ്യെ പയ്യെ പറയാം.
ഇതാണ് നമ്മുടെ വണ്ടി, നമ്മുടെ അണ്ണൻ്റെ വണ്ടിയാണ്. അപ്പം നമ്മൾ എല്ലാവരും ഉണ്ട്, നമ്മുടെ ഫുൾ ഫാമിലി ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ എന്താണ്ട് ഒന്ന് ജസ്റ്റ് ഇറങ്ങി നമ്മൾ ആലപ്പുഴ ആയിട്ടുണ്ട്. നമുക്ക് ഇനിയുണ്ട് ദൂരെ ഒരു നമുക്കൊരു ആറ് മണിക്കൂർ നമ്മുടെ വീട്ടിൽ നിന്ന് കൊല്ലത്തുനിന്നുണ്ട് ആക്ച്വലി. അപ്പം നമ്മൾ ദാണ്ടെ പെട്രോൾ അടിച്ചിട്ട് ഇനി ബാക്കി അങ്ങോട്ട് നീങ്ങുകയാണ്. ഏതുനെ ഇവിടെ എല്ലാവരും കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. ഹായ് മീരേ, നമ്മളെവിടെ പോന്നു? ഏതൊരു ചോറ് ഇടുക അമ്മച്ചേട്ടാ. ഇവനെ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല കൂടുതൽ എൻ്റെ വ്ളോഗിൽ, കാരണം എൻ്റെ കല്യാണത്തിനൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെൻ്റെ അപ്പയുടെ മോനാണ് അമൽ ചേട്ടൻ. എനിക്ക് ചേട്ടനാ. കൊച്ചച്ഛനുണ്ട്. കൊച്ചച്ഛ, നമ്മളെവിടെ പോന്നു?
പറയൂ,
ചോറ്.
ഗുരുവായൂരല്ലേ?
യെസ്. കുഞ്ഞമ്മ അമ്മൂസൊന്നും വന്നിട്ടില്ല. അപ്പോൾ കൊച്ച മാത്രമല്ല, അമ്മുമ്മ കൊച്ചൻ്റെ അവിടെ ആക്കിയേക്കാണ്. കുഞ്ഞമ്മയും അമ്മുമ്മയും അമ്മുവും കാത്തിരിക്കുകയാണ്. എൻ്റെ ഏത് നമ്മുടെ ചോറോടുപ്പിൻ്റെ ആള് ദാണ്ട് നിൽക്കുന്നു. ഏത് നമ്മളെവിടെ പോണ? മാമുണ്ടാ പോണാ? ഇതൊന്നും ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഏതു മൈക്കൂട്ടാ, നമ്മൾ അടിച്ചു വിളിക്കാൻ പോകും. അച്ഛൻ യെസ്, അത് തന്നെ. അപ്പോൾ ഗിരിക്കുട്ടൻ ദോ അവിടെ വൈ നോക്കിയിരിക്കുന്നു. അവനവിടെ എന്തെടുക്കുന്നു? അവ അവിടെ ചുമ്മാ ഇരിക്കുന്നു. അപ്പം ആക്കി അമ്മയും സൂര്യയും എല്ലാം വണ്ടിക്കകത്താണ്. നമുക്ക് ബാക്കി വണ്ടിക്കകത്ത് കയറിയിട്ട് കാണിച്ചു തരാം. ഏതു പോന്നെ? ചോറിനാ മോനോ മാമുനാ മോനോ അമീര് മോള് അമീര് മോള് എടുക്കാൻ കൊണ്ടുവന്ന കുട്ടിയാണ് ഗൈസ്. ഇതാ ഇവിടെ നിന്ന് കളിക്കുന്നു അല്ലേ ജിഷേട്ടാ? നിനക്ക് പാല് വേണ്ടേ? ഏതു ഇങ്കിയ വേണ്ട? ഇങ്കിയ വേണ്ടെന്ന് ഗൈസ്. അവൾക്ക് ഒരു ആഗ്രഹമില്ല. നോക്കിക്കൊണ്ടിരിക്കുന്നു. കള്ളി കള്ളിപ്പെണ്ണ്, അമ്മയുടെ കള്ളിപ്പെണ്ണ്, അമ്മയുടെ കള്ളിപ്പെണ്ണ്. ഏ ആദ്യം നീയേ അമ്മയുടെ കള്ളിപ്പെണ്ണ് നീയാന്ന് പറഞ്ഞ. നീയാണ് എന്റെ കള്ളിപ്പെണ്ണ്, നീ ആണോടി എന്റെ കള്ളിപ്പെണ്ണ്. ഈ അവിടെ കിടന്നോണം, അച്ഛൻ്റെ കയ്യിൽ ഇരുന്നോണം. ആ അത് തന്നെ, അത് തന്നെ. അച്ഛൻ്റെ കയ്യിൽ ഇരുന്നാൽ പിന്നെ ആറടുത്തും വരണ്ട കൈ. അതാണ് അതാണ് ബാക്കിൽ എല്ലാം മുതലുകളുണ്ട്. സുരീസ് ദേ അവിടെ കണ്ടു. അമ്മേ, സുജമ്മ അവിടെ എന്താ ഉറങ്ങിയ? എല്ലാരും ഉണ്ട്. അപ്പം നമ്മൾ ബാക്കി എന്തായാലും പോകുന്ന വഴിക്ക് കാണാം. ഇനിയിപ്പോ ഫുഡ് കഴിക്കാൻ കാരണം ഇവിടെ കളിയാണ് അച്ഛൻ്റെ മോളും കൂടെ. അപ്പം എന്താ ഫുഡ്. അപ്പൊ ഗൈസ്, ഇന്നലെ ആണെങ്കിൽ പിന്നെ ബാക്കിയൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ പർച്ചേസ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഏതോട്ടിനെ ഉറക്കണം, അങ്ങനെ കുറെ തിരക്കിലായിപ്പോയി. അപ്പൊ ഇന്ന് ദാണ്ട് രാവിലെ മാരെ അമ്മുമ്മ, അച്ഛന്മാര്, കൊച്ചച്ഛൻ എല്ലാരും, ആരാ ഗിരീഷ്, സൂര്യ എല്ലാരും ദാണ്ട് രാവിലെ മീര എല്ലാരും പോയി തൊഴുതു. ഇനി ഞാൻ അജീഷേട്ടൻ കുഞ്ഞ്. അപ്പൊ എല്ലാവർക്കും അറിയാം, ചോറൂണ് കഴിഞ്ഞാൽ അമ്മയ്ക്കും കുഞ്ഞിനും അച്ഛനും പെട്ടെന്ന് കയറി തൊഴാന്ന്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എൻ്റെ ശുണ്ടരി ഇതാ കിടക്കുന്നു, ഫീഡ് ചെയ്തിട്ട് കിടത്തിയേക്കാണ്. അപ്പം ഞങ്ങളുടെ ഉപ്പൊക്കെ എങ്ങനെയുണ്ട്? ഇത് അവളുടെ വല്യമ്മ, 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 എൻ്റെ അപ്പയുടെ, ആ എൻ്റെ ചേട്ടത്തി, എൻ്റെ ചേട്ടത്തി സ്റ്റിച്ച് ചെയ്യിപ്പിച്ച്, ഈ ഇതായി സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് അയപ്പിച്ച ഉടുപ്പാണ്.
ചേട്ടത്തി.
അപ്പം അതാണ് ഇന്നിട്ടേക്കുന്നത്. അപ്പം അജീഷേട്ടൻ താഴെ പോയേക്കാണ്, ബാക്കി എല്ലാവരും താഴെ ഉണ്ട്. അപ്പം ഞാൻ, അമ്മ, അമ്പിയമ്മ, സന്ധ്യമ്മ, മീര, ഞങ്ങൾ ഇത്രയാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇന്നലെ പിന്നെ ബാക്കിയൊന്നും എടുക്കാം. പിന്നെ എന്താ പറയാ, ബാക്കി ഇനി വിശേഷം അകത്ത് ക്യാമറ ആയിട്ട് കയറാൻ പറ്റത്തില്ല ഗുരുവായൂർ. അപ്പം അതുകൊണ്ട് ചോറുണ്ട് വിശേഷമൊന്നുമില്ല. ഫോട്ടോസ് ഞാൻ കിട്ടുമ്പോൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ബാക്കി ചോറ് കൊടുക്കുന്ന കാണിക്കാൻ പറ്റത്തില്ല, ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ റെഡിയായി അല്ലേ അജീഷേട്ടാ? വെട്ടമുണ്ടോ?
വെട്ടമില്ലേ?
വെട്ടമുണ്ടോ?
വെട്ടമുണ്ട്.
ഇങ്ങനെ പൊക്കി പിടി, എനിക്കതായിട്ടില്ല. നമ്മൾ റെഡിയായി പിള്ളേരെ, ചോറുകൊണ്ട് പോകാൻ റെഡി ആയിട്ടുണ്ട്.
Yes yes yes.
അജീഷേട്ടനും നമ്മളെല്ലാവരും കൂടെ. അപ്പോൾ ദാണ്ടെ ബാക്കിലും നമ്മൾ നടക്കും. ബാക്കി എല്ലാവരും കുറച്ച് പേര് അകത്ത് ഗുരുവായൂരമ്പലത്തിന് അകത്തുണ്ട്, പിന്നെ കുറച്ച് പേര് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അത് കഴിഞ്ഞ് വന്നിട്ട് വേണം ബാക്കി എന്താന്ന് വെച്ചാൽ നമ്മുടെ ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും അങ്ങോട്ട് പോവാണ്, എന്നിട്ട് ബാക്കി വിശേഷം പറയാം. എൻ്റെ അഖിൽ ചേട്ടൻ അനിതേച്ചി വന്നു. അനിതേച്ചിയാണ് ആ ഡ്രസ്സിൻ്റെ ഉടമസ്ഥയെന്ന് ഞാൻ പറഞ്ഞു. അനിതേച്ചിയാണ് നമ്മുടെ ഏതുൻ്റെ ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് അയച്ചത്. ദാണ്ടേ അഖിൽ ചേട്ടനുണ്ട്, അനിതേച്ചിയുണ്ട്. അപ്പം നമ്മൾ എന്തായാലും അങ്ങോട്ട് പോവാം, ബാക്കി എല്ലാവരും അവിടെ കാത്തിരിക്കാം. അയ്യോ, ഇത് അവളുടെ വല്യച്ഛൻ്റെ സുഖമായി സുരക്ഷിതമായി ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ ദാണ്ടെ ചോറ് കൊടുപ്പ് കഴിഞ്ഞ് ഇറങ്ങി. നമുക്ക് ബാക്കി അറിയാലോ ഗുരുവായൂരമ്പലത്തിലെ റെസ്ട്രിക്ഷൻസ് ഒക്കെ. അപ്പൊ നാണ്ടി എന്റെ ചോറ് ചോറിന്റെ ആള് ഏതു ചോറ് തിന്നാ? അയ്യോ, ഏത് ചോറ് തിന്നാ? ഏ ചോറ് തിന്നാ. ആദ്യം ഭയങ്കര എക്സ്പ്രഷൻസ് ഒക്കെ ആയിരുന്നു. നമുക്ക് ഇനി ഒരുപാട് ചോറും ഒരു നിരയായിട്ട് കിടപ്പുണ്ട് ഏതുവിന്. അപ്പൊ നമ്മൾ കാണിക്കാൻ പറ്റും നമുക്ക് വീഡിയോ. ഇപ്പൊ ഇതിനകത്ത് വലുതായിട്ട് നമുക്ക് ഗുരുവായൂരമ്പലത്തിൽ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കുറേ ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഇനി എന്താ പറയാ,
ഇനി നമ്മൾ വീട്ടിലോട്ട്.
വീട്ടിലോട്ട് ബാക്കി ചോറിന് ഇവളുടെ എക്സ്പ്രഷൻസ് ഒക്കെ കാണുമെങ്കിൽ ഇനി ഒരുപാട് ചോറൂണ് കാണുന്നുണ്ട്. അത് അവിടെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ. അപ്പം അതിൻ്റെ വീഡിയോസ് ബാക്കി വരും വ്ലോഗുകളിൽ കാണാം. അപ്പം എന്താ അജീഷേട്ടൻ ഇവിടെ ഉണ്ട്,
എന്തുവാ, അത് വളരെ മനോഹരമായ കാര്യങ്ങളൊക്കെ നടന്നു.
ചോറൂണിൻ്റെ വിശേഷം പറ.
ഇനി നേരെ വീട്ടിൽ പോകണം.
ഇവിടെ എനിക്ക്
എൻ്റെ പക്ഷി മൃഗാദികളെല്ലാം ഒറ്റയ്ക്കുള്ളൂ. സച്ചുവിനെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. എന്തോ ആയോ എന്തോ.
നമ്മളിപ്പോൾ കഴിക്കാൻ കയറി. ഞാനും അമ്മയും മീരയും അമ്മൂമ്മയും ഉള്ളു കഴിക്കാൻ, ബാക്കി എല്ലാവരും കഴിച്ചു. അപ്പം കഴിച്ചിട്ട് അപ്പൊ നമ്മള് നമ്മള് തിരിച്ചിറങ്ങിയിട്ടുണ്ട്.
നമ്മളങ്ങനെ ഇവിടുന്ന് തിരിച്ചു പോവാണ്.
അപ്പൊ നമ്മളിപ്പോ ഏത് താണ്ടേ, അയ്യോ ഏതിനെ കാണുന്നില്ല. ഏത് നല്ല ഉറക്കമാണ്, ഏത് നല്ല ഉറക്കം.
ഏത് ഉറക്കം?
ബാക്കി എല്ലാവരും ഇവിടെ
ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല.
അവള് അവള് ജിലേബി തിന്നോണ്ടിരിക്കുക. അപ്പം നമ്മള് അച്ഛാ അപ്പോൾ നമ്മളിതാ തിരിച്ചിറങ്ങി.
ജിലേബി അച്ചഹ.
അപ്പൊ ഇനി നേരെ വീട്. എന്തായാലും ബാക്കിയെല്ലാ വിശേഷവും നമ്മൾ വീട്ടിൽ പോയി എൻഡിങ്ങിൽ പറയാം. ഗുരുവായൂർ അമ്പലത്തിലെ ചോറൂണിനെ പറ്റിയിട്ടും എല്ലാം കേൾക്കാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞൂടാ, വണ്ടിയിലാണ്. അപ്പം എന്തായാലും ബാക്കി വീട്ടിലേക്ക്. അതിൻ്റെ ഇടയിൽ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഉണ്ടായിരുന്ന ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ പാവക്കുട്ടിയെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. പാവക്കുട്ടിയെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്. അത് അജീഷൻ്റെ ഒരു പെങ്ങള് ഫ്രണ്ട് എന്നൊക്കെ പറയുന്ന ഒരു ശ്രീഷ്മ എന്ന് പറയുന്ന ചേച്ചിയാണ്. നമുക്ക് ഏതുവിനെ കാണാൻ ചേച്ചി ഗുരുവായൂർ വന്നു. ചേച്ചിയുടെ വീട് Thrissur ആണ്. അപ്പോൾ ചേച്ചി ഗുരുവായൂർ വന്നപ്പോൾ ഏതുവിന് ആ പാവക്കുട്ടിയെ വാങ്ങിച്ചു കൊടുത്തായിരുന്നു. ഞാൻ അതിന് മിട്ടു എന്ന് പേരിട്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയാണ് വിശേഷം പറഞ്ഞത്. ഒരു സോഫ്റ്റ് ടോയ് ആണത്. ഇപ്പം ഏതുവിൻ്റെ ഫേവറേറ്റ് അതാണ്. ഇരുപത്തിനാല് മണിക്കൂർ അതിനെ കളിപ്പിച്ചുകൊണ്ടാണ് അവളിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ ഗായ്സ്, അങ്ങനെ ഗുരുവായൂർ അമ്പല നടയിലെ ഊണും അവിടുത്തെ വിശേഷങ്ങളും അതന്നെ ചോറൂണും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു.
ചോറൂണ്
ഞങ്ങൾ വന്നു. ഇനി ഇവിടെ ഒരു പത്ത് അറുന്നൂറ്റമ്പത് അമ്പലങ്ങൾ കൊടുക്കണമെന്നാണ് പറയുന്നത്.
ചുമ്മാതാ. ഇവിടുത്തെ രണ്ടമ്പലം, എൻ്റെ അവിടുത്തെ രണ്ടമ്പലം.
ആ അത് നമ്മുടെ അവിടുത്തെ രണ്ടമ്പലം, ഇവിടെ അവിടുത്തെ രണ്ട്, അങ്ങനെ മൊത്തം അഞ്ചമ്പലമാണ് ഇനി ചോറൂണുള്ളത്. അപ്പം ഏത് കൂട്ടം അതെ ഇനി നാല് അമ്പലം.
അല്ല, ഇനി നാലമ്പലം മൊത്തം.
ഏത് കൂട്ടം എന്തെങ്കിലും പറയാനുണ്ടോ? ചോറുണ്ടിട്ട് എങ്ങനെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ഉറക്കം വരുന്നു എടി നമുക്ക്. എടി ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
പുച്ഛഭാവം
വളരെ നല്ല ടേസ്റ്റായിരുന്നു.
എടുക്കുന്നതിനൊക്കെ
പിന്നെ എനിക്ക് പായസം കുറച്ചേ കിട്ടിയുള്ളൂ.
പായസത്തിനകത്ത് ഉപ്പ് കലർന്ന്.
പായസത്തിൽ ഉപ്പ് കലർന്നപ്പോൾ ടേസ്റ്റും പോയി.
പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിനകത്തോട്ട് കയറണം. അന്നത്തെ ദിവസം എനിക്ക് തോന്നുന്നു പത്ത് മുന്നൂറ് കൂടുതൽ കുട്ടികൾ അവിടെ ചോറുണ്ടായിരുന്നു. ആ എപ്പോഴും ഉണ്ടാവുമായിരിക്കും, ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
അതെല്ലാപ്പോഴും അങ്ങനെയാന്ന് തോന്നുന്നു.
ഇതെല്ലാം കൂടെ അതിനകത്ത് കയറി കീറ്റിൽ തുടങ്ങി. കീറ്റിലോട് കീറ്റിൽ ഒടുക്കത്തെ കരച്ചിലും, ഓ ചൂടും ബഹളവും ഫാനോ കാര്യങ്ങളോ ഒന്നും വലുതായിട്ടൊന്നും അങ്ങും ഇങ്ങും ഒന്നും ഇല്ലായിരുന്നു.
ഒന്നാമത് ചൂട്, കുഞ്ഞുങ്ങൾക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നല്ലോ.
അപ്പോൾ എന്തായാലും ഒരു ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ഫസ്റ്റ് എക്സ്പീരിയൻസ്
ആ ഫസ്റ്റ് കുട്ടിയാണ്, അതുകൊണ്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ്. സെക്കൻഡ് കുട്ടി വരുമ്പോൾ സെക്കൻഡ് എക്സ്പീരിയൻസ്. ഓക്കെ.
not interest.
ആ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു എനിക്ക്. അടിപൊളി. പിന്നെ കുറച്ച് കാശ് ചിലവായി കേട്ടോ.
പിന്നെന്താ പറയാ, ചോറൂണും അങ്ങനെ പറയാതെ ചോറൂണും തുലാഭാരവും ചെയ്തു. ചോറൂണ് ഇപ്പൊ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഹോളായിരുന്നു അല്ലേ? ചോറൂണിന് ഒരു ഹോളിലായിരുന്നു ചോറ്.
ആ അതുപോലെ ഹോളിലായിരുന്നു തുലാഭാരം. പിന്നെ അകത്തെ വിഷ്വൽസൊക്കെ നിങ്ങളെ കാണിക്കണമെന്നുണ്ട്, പക്ഷേ അവിടെ അകത്തോട്ട് ഇതൊന്നും കൊണ്ട് അലോഡല്ല, അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ.
ബട്ട് നമുക്ക് അലൗഡ് അല്ല, അലൗഡ് അല്ല. നമുക്ക് ഫോട്ടോസ് ഒന്നും അവർ ഇതുവരെ അയച്ചു തന്നിട്ടില്ല ഗുരുവായൂർ. അത് അതുകൊണ്ട് നമ്മൾ ഈ വ്ളോഗിൻ്റെ കൂടെ ആഡ് ചെയ്യാന്നായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞത്, പക്ഷെ നമുക്ക് കിട്ടിയില്ല.
അതെന്തായാലും വരുമ്പോൾ നമ്മളത് ഇടുന്നതാണ്.
അതുകൊണ്ട് നമ്മൾ വ്ളോഗ് അപ്ലോഡ് ചെയ്യണം. നമ്മളത് പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ തുലാഭാരം നമ്മൾ കദളിപ്പഴം വെച്ചിട്ടാണ് തുലാഭാരം തൂക്കിയത്. അപ്പം ചോറുണ്ടപ്പോൾ ഏതൊരു എക്സ്പ്രഷനൊക്കെ എങ്ങനെയായിരുന്നു ചേട്ടാ? അത് ചെറിയ ഉപ്പൊക്കെ കലർന്നുകൊണ്ട് ഉപ്പ് രസമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഒരുമാതിരി പാല് കഴിഞ്ഞിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഫോർമുല മിൽക്ക് കൊടുക്കുന്നുണ്ടോ എന്ന്.
ആ അവൾക്ക് ഒരുമാതിരി ഇത്ര നല്ല ടേസ്റ്റ് ആദ്യമായിട്ടല്ലേ അവള്, അപ്പം അതിൻ്റേതായിട്ടൊരിത്.
എനിക്ക് കുറേ പേഴ്സണൽ മെസ്സേജ് വന്നു. ഫോർമുല മിൽക്കൊന്നുമില്ല കേട്ടോ, എൻ്റെ പാലിൽ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് ഈ ദേഹം. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പം കറക്റ്റ് അവൾക്ക് സിക്സ് മന്ത്സ് ആയില്ല. അപ്പോൾ സിക്സ് മന്ത്സ് ആയിട്ട് നമ്മൾ സോളിഡ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തുള്ളൂ. അപ്പോൾ ഇനിയും ചോറൂണ് ബാക്കിയാണ്. അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അപ്പോൾ കാണിച്ചു തരാം.
ബൈ.
ഏഹ് കഴിഞ്ഞോ?
ആ കഴിഞ്ഞു,
അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ മറ്റു മറ്റു വീഡിയോകളിൽ കാണാം. ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക പറഞ്ഞില്ല.
അതൊക്കെ അവർ ചെയ്തോളും. ബൈ.
Bye bye.
ചേച്ചി
ഒരു ലൈക്കും ഷെയറൊക്കെ ചെയ്യാൻ പറയാം ഇങ്ങോട്ട്. ആദ്യമായിട്ടാണ്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാ.
ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൊണ്ട് തന്നെ ഇവിടെ ചെയ്താൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം ബൈ ബൈ.
Bye bye.